ഏവർക്കും നമസ്കാരം. പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന പുതുവർഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. പ്രധാനമായും സർവീശ്വരകാരകനായ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലത്തെ ആശ്രയിച്ചാണ് ഇവിടെ നാം പുതുവർഷഫലം വിശകലനം ചെയ്യുന്നത്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സഞ്ചാരവും പ്രാധാന്യം ഉള്ളതാണ് എങ്കിലും ദൂരവ്യാപകമായതും ദീർഘകാലത്തെ അനുഭവങ്ങൾ തരുന്നതുമായ ഗ്രഹങ്ങൾ നവഗ്രഹങ്ങളിൽ വ്യാഴം, ശനി, രാഹുകേതുക്കൾ എന്നിവർ ആകുന്നു. കൂടാതെ വ്യാഴം ഒരു വ്യക്തിക്ക് വളരെ അനുകൂലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹങ്ങളുടെ ദോഷങ്ങളെപ്പോലും ഒട്ടൊക്കെ നിർവീര്യം ആക്കും. ശനിയും അതുപോലെ പ്രബലനായി നിന്നാൽ അത് മറ്റ് ഗ്രഹദോഷങ്ങളെ ഒരു പരിധിവരെയും തടുക്കുന്നുണ്ട്. ഫലദാന വിഷയത്തിൽ രാഹുകേതുക്കളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാരണം രാഹുവിനെ ശനിക്ക് സമനായാണ് ഫലദാന വിഷയത്തിൽ കാണുന്നത്. രാഹു അനിഷ്ടനായി നിന്നാൽ അത് മനസ്സിനെയാണ് പ്രധാനമായും ബാധിക്കുക. മാനസിക സംഘർഷങ്ങൾ, വിഷാദം, അകാരണമായ ഭീതി എന്നിവയ്ക്കെല്ലാം രാഹു കാരണമാകാം. എന്നാൽ കേതു അനിഷ്ടനായി നിന്നാൽ അത് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ രാഹുകേതുക്കൾ പ്രീതരായി തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് രാജയോഗപ്രദമായ അനുഭവങ്ങൾ, ഭാഗ്യം, ധനനേട്ടം, ഗുണാനുഭവങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമുക്ക് ചിങ്ങക്കൂറുകാരുടെ പുതുവർഷഫലങ്ങൾ വിശകലനം ചെയ്യാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. വ്യാഴം നിലവിൽ മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ചിങ്ങക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ. വ്യാഴം ഏറ്റവും ശോഭയോടുകൂടി അനുഗ്രഹം വർഷിക്കുന്നത് ഈ പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഈ കാലയളവിലുണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. പതിനൊന്ന് എന്നത് സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഇവർ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയിൽ അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങളും സംരംഭങ്ങളും സജീവമായി ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുന്നതാണ്. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങളും ഈ കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം എന്നിവയെല്ലാം വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. അടുത്ത വർഷം ജൂൺ മാസം ഒന്നാം തീയതി വരെയും വ്യാഴം ഈ കൂറുകാർക്ക് വളരെ അഭീഷ്ടഫലങ്ങളെ നൽകി ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ തന്നെ സഞ്ചരിക്കും. എന്നാൽ ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനത്തിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കും.
പൊതുവെ പന്ത്രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാണ്. എന്നാൽ കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ വ്യാഴം വളരെ ബലവാനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ വ്യാഴം ചിങ്ങക്കൂറുകാർക്ക് ദോഷഫലങ്ങളെ നൽകുന്നതല്ല, മാത്രമല്ല ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മ, വിവേകം, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. പന്ത്രണ്ടാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി തേടുന്നവർക്ക് ഈ സമയം ഏറെ അനുകൂലമാകും. കൂടാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ, ഉപരിപഠനം, ഗവേഷണം എന്നിവ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പഠിക്കുന്നവർ എന്നിവർക്കും ഈ സമയം ഏറെ മികച്ചതാകും. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ശുഭകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് ധനച്ചെലവുകൾ ഉണ്ടാകാം. ഉപാസനാമൂർത്തികളുടെ കടാക്ഷം ഈ സമയത്ത് വർദ്ധിക്കും. ആത്മീയമായ ചിന്തകൾ, തീർത്ഥാടനം എന്നിവയിൽ മനസ്സ് വ്യാപരിക്കും. കൂടാതെ വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഷ്ടമ ഭാവാധിപനുമാകുന്നു. എട്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ശരീരസുഖം, അപ്രതീക്ഷിതമായ ധനാഗമങ്ങൾ എന്നിവയെ എല്ലാം നൽകാം. അടുത്തതായി ശനി പുതുവർഷത്തിൽ ചിങ്ങക്കൂറുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നു അഥവാ എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് പരിശോധിക്കാം. ശനി നിലവിൽ ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്, അഥവാ എട്ടാം ഭാവത്തിൽ. ശനിക്ക് പുതുവർഷത്തിൽ രാശിമാറ്റങ്ങൾ ഒന്നും തന്നെയില്ല എന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ തന്നെയാണ് സഞ്ചരിക്കുക. അഷ്ടമശനി എന്നത് പൊതുവെ ദോഷം നൽകുന്ന ഒരു കാലം ആകുന്നു. അഷ്ടമം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അഷ്ടമഭാവം എന്നത് ശരീരം, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്നു. ശനി ഈ ഭാവത്തിൽ കൂടി പ്രതികൂലനായി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അത് സൃഷ്ടിക്കാവുന്ന മാനസിക സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ശനി എന്നത് ചിങ്ങക്കൂറുകാരുടെ ഏഴാം ഭാവാധിപൻ കൂടിയാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളെ എല്ലാം ഈ ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ കളത്രഭാവാധിപൻ അനിഷ്ടഭാവമായ എട്ടിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അകൽച്ച, ജീവിത പങ്കാളിക്ക് ശാരീരിക ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ വരുത്താം. എന്നാൽ ജൂലൈ അവസാന വാരം മുതൽ ഡിസംബർ ആദ്യ വാരം വരെയും ശനിക്ക് വക്രഗതി സംഭവിക്കുന്നു. അനിഷ്ടനായി സഞ്ചരിക്കുന്ന ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ശനിദോഷത്തെ കുറയ്ക്കുന്നു. അത് ഇവർക്കൊരു ആശ്വാസം തന്നെയാണ്. എങ്കിലും ഈ കൂറുകാർ ശനി പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് വളരെ അനിവാര്യം ആകുന്നു. കൂടാതെ സ്വന്തം ആരോഗ്യ പരിപാലനത്തിൽ ഒരു ശ്രദ്ധ, കൃത്യസമയത്ത് ഭക്ഷണം, ശരിയായ വ്യായാമം, ചിട്ടയോടുകൂടിയ ജീവിതം, ധ്യാനം എന്നിവയെല്ലാം ഇവർ പുലർത്തേണ്ടതുണ്ട്.
രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. കളത്രഭാവമായ ഏഴിൽ കൂടി രാഹു സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ കളത്രഭാവമായ ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു സൃഷ്ടിക്കാം. കൂടാതെ ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഏഴിൽ കൂടി രാഹു അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ സംരംഭങ്ങളിൽ പ്രതികൂലമായ അനുഭവങ്ങൾ, നഷ്ടം എന്നിവയെ സൃഷ്ടിക്കാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. കേതു ചിങ്ങരാശിയിലാണ് നിലവിൽ സഞ്ചരിക്കുന്നത്. അതായത് ചിങ്ങക്കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന കേതു അനിഷ്ടവും പ്രതികൂലവുമായ ഫലങ്ങളെ നൽകാം. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം ജന്മത്തിലെ കേതു സൃഷ്ടിക്കാം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ പുതുവർഷം സർവേശ്വരകാരകനായ വ്യാഴം മെയ് മാസം വരെയും സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് ജൂൺ മാസം മുതൽ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. കർക്കിടക രാശിയിൽ ഉച്ചനായാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എന്നതിനാൽ വ്യാഴം ഈ കൂറുകാർക്ക് ഗുണദാതാവായി മാറുന്നു. എന്നാൽ ശനി, രാഹുകേതുക്കൾ എന്നിവർ ചിങ്ങക്കൂറുകാർക്ക് അനിഷ്ടരായും ഭവിക്കുന്നു. അത് ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ശനി ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നതിനാൽ ഇവർ സ്വന്തം ആരോഗ്യപരിപാലനത്തിൽ നല്ല ശ്രദ്ധ പുലർത്തണം. കൂടാതെ ശനിപ്രീതികരമായ കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കണം. ശാസ്താപ്രീതി, ശനിപ്രീതി എന്നിവ വരുത്തുമ്പോൾ ദോഷങ്ങൾ കുറയുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നുവെന്നതും ഇവർ ഓർക്കേണ്ടതുണ്ട്. രാഹുദോഷശാന്തിക്കായി ഇവർ ദുർഗാദേവി, നാഗദേവതകൾ എന്നിവരെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ജന്മത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുന്ന കേതുവിനെ പ്രീതിപ്പെടുത്തുവാനായി മഹാഗണപതിയെയും ഈ കൂറുകാർ ധ്യാനിക്കണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാര്യകാരണസഹിതം വസ്തുനിഷ്ഠമായി ജ്യോതിഷത്തെ കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.